ജസ്റ്റിസ് യശ്വന്ത് വർമ്മയുടെ ഔദ്യോഗിക വസതിയിൽ കണക്കിൽപ്പെടാത്ത പണം കണ്ടെത്തിയ സംഭവത്തിൽ സുപ്രീം കോടതിയുടെ ആഭ്യന്തര അന്വേഷണ സമിതി സമർപ്പിച്ച റിപ്പോർട്ട് റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടുള്ള അദ്ദേഹത്തിന്റെ ഹർജി സുപ്രീം കോടതി തള്ളി. ഹർജി പരിഗണിക്കേണ്ടതില്ലെന്ന സുപ്രീം കോടതിയുടെ തീരുമാനം ഈ വിഷയത്തിൽ ആഭ്യന്തര അന്വേഷണ സമിതിയുടെ കണ്ടെത്തലുകൾക്ക് നിയമപരമായ സാധുത നൽകുന്നു. ഔദ്യോഗിക വസതിയിൽ നിന്ന് വൻതുക അനധികൃത പണം കണ്ടെത്തിയതിനെ തുടർന്ന് സുപ്രീം കോടതി തന്നെ നിയോഗിച്ച ആഭ്യന്തര സമിതിയുടെ റിപ്പോർട്ട് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടാണ് ജസ്റ്റിസ് വർമ്മ സുപ്രീം കോടതിയെ സമീപിച്ചത്. എന്നാൽ ജസ്റ്റിസ് വർമ്മയുടെ വാദങ്ങൾ തള്ളിക്കൊണ്ട് ആഭ്യന്തര അന്വേഷണം സമാന്തര നിയമ സംവിധാനമല്ലെന്നും അത് അദ്ദേഹത്തിന്റെ മൗലിക അവകാശങ്ങളുടെ ലംഘനമല്ലെന്നും കോടതി വ്യക്തമാക്കി. ഈ വിഷയത്തിൽ നടന്ന ആഭ്യന്തര അന്വേഷണത്തിന്റെ റിപ്പോർട്ട് റദ്ദാക്കണമെന്നായിരുന്നു ജസ്റ്റിസ് വർമ്മയുടെ പ്രധാന ആവശ്യം. അന്വേഷണത്തിൽ ലഭിച്ച ചിത്രങ്ങളും ദൃശ്യങ്ങളും പരസ്യപ്പെടുത്തരുതെന്നും തന്റെ വിശദീകരണം കേൾക്കാതെയാണ് സമിതി റിപ്പോർട്ട് തയ്യാറാക്കിയതെന്നും ഹർജിയിൽ അദ്ദേഹം ചൂണ്ടിക്കാട്ടി. തന്നെ പാർലമെന്റിൽ വിചാരണ ചെയ്യാനുള്ള ശുപാർശയും ജസ്റ്റിസ് സ്ഥാനത്ത് നിന്ന് നീക്കുന്നതിനുള്ള നടപടികളും ഭരണഘടനാ വിരുദ്ധമാണെന്നും അദ്ദേഹം ആരോപിച്ചു. നിയമപരമായ അനുമതി ഇല്ലാതെയാണ് സുപ്രീം കോടതിയുടെ ആഭ്യന്തര അന്വേഷണം നടന്നതെന്നും ഇത് നടപടിക്രമങ്ങളുടെ ലംഘനമാണെന്നും കോടതിയിൽ ഹർജിയിൽ പറഞ്ഞിരുന്നു. കൂടാതെ ഒരു ജഡ്ജിയെ ഭരണഘടനാ പദവിയിൽ നിന്ന് നീക്കാൻ രാഷ്ട്രപതിയോട് ശുപാർശ ചെയ്യാൻ ചീഫ് ജസ്റ്റിസിന് കഴിയില്ലെന്നും ജസ്റ്റിസ് വർമ്മ വാദിച്ചു. എന്നാൽ ഈ വാദങ്ങളെല്ലാം സുപ്രീം കോടതി തള്ളിക്കളഞ്ഞു. ജസ്റ്റിസ് വർമ്മയുടെ വാദങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് സുപ്രീം കോടതി ഹർജി തള്ളിയത്. ആഭ്യന്തര അന്വേഷണം ഒരു സമാന്തര നീതിന്യായ വ്യവസ്ഥയല്ലെന്നും അത് സ്ഥാപനപരമായ നടപടികളുടെ ഭാഗമാണെന്നും കോടതി വ്യക്തമാക്കി. ജസ്റ്റിസ് വർമ്മയുടെ മൗലികാവകാശങ്ങൾ ലംഘിക്കപ്പെട്ടിട്ടില്ലെന്നും കോടതി നിരീക്ഷിച്ചു. അന്വേഷണത്തിന്റെ ഭാഗമായി ലഭിച്ച ദൃശ്യങ്ങളും ചിത്രങ്ങളും പരസ്യപ്പെടുത്തേണ്ടതില്ലെന്നും കോടതി ചൂണ്ടിക്കാട്ടി. ഈ വിഷയത്തിൽ പ്രധാനമന്ത്രിക്കും രാഷ്ട്രപതിക്കും കത്തയച്ചതിൽ ഭരണഘടനാ ലംഘനമല്ലെന്നും കോടതി വ്യക്തമാക്കി. ഇതോടെ സുപ്രീം കോടതി ആഭ്യന്തര സമിതിയുടെ അന്വേഷണ റിപ്പോർട്ട് നിയമപരമായി നിലനിർത്തുമെന്നും അതിലെ കണ്ടെത്തലുകൾക്ക് സാധുതയുണ്ടെന്നും ഉറപ്പായി. ഈ കേസിലേക്ക് നയിച്ച സംഭവ വികാസങ്ങൾ ഒരു വർഷം മുമ്പാണ് ആരംഭിക്കുന്നത്. ഡൽഹിയിലെ ജസ്റ്റിസ് യശ്വന്ത് വർമ്മയുടെ ഔദ്യോഗിക വസതിയിൽ തീപിടുത്തമുണ്ടായതിനെ തുടർന്നാണ് ഈ സംഭവം പുറത്തു വന്നത്. തീയണയ്ക്കാൻ സ്ഥലത്തെത്തിയ ഫയർഫോഴ്സ് സംഘമാണ് വീട്ടിൽ നിന്ന് കത്തിക്കരിഞ്ഞ നിലയിൽ കെട്ടുകണക്കിന് പണം കണ്ടെത്തിയത്. ഏകദേശം 15 കോടിയോളം രൂപയാണ് ഇങ്ങനെ കണക്കിൽപ്പെടാതെ കണ്ടെത്തിയത്. ഈ സമയം ജസ്റ്റിസ് വർമ്മ വീട്ടിൽ ഉണ്ടായിരുന്നില്ല. ഈ വിവരം ഫയർഫോഴ്സ് ഉടൻ തന്നെ പോലീസിനെ അറിയിച്ചു. പോലീസ് ഉദ്യോഗസ്ഥർ ആഭ്യന്തര വകുപ്പിനും തുടർന്ന് സുപ്രീം കോടതിക്കും വിവരം കൈമാറി. ഇതിന്റെ അടിസ്ഥാനത്തിൽ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ഈ വിഷയത്തിൽ അന്വേഷണം നടത്താൻ ഒരു ആഭ്യന്തര സമിതിയെ നിയോഗിച്ചു. ആഭ്യന്തര സമിതിയുടെ അന്വേഷണത്തിൽ ജസ്റ്റിസ് യശ്വന്ത് വർമ്മ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയിരുന്നു. വസതിയിൽ കണ്ടെത്തിയ കണക്കിൽപ്പെടാത്ത പണത്തിന് വ്യക്തമായ വിശദീകരണം നൽകാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. ഇതൊരു ജഡ്ജിയുടെ പദവിക്ക് ചേരാത്ത നടപടിയായി സമിതി വിലയിരുത്തി. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തിനെതിരെ കൂടുതൽ നടപടികൾ സ്വീകരിക്കാൻ ശുപാർശ ചെയ്തത്. ഈ റിപ്പോർട്ട് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ജസ്റ്റിസ് വർമ്മ സുപ്രീം കോടതിയെ സമീപിച്ചെങ്കിലും ആ ഹർജി ഇപ്പോൾ തള്ളിയിരിക്കുകയാണ്. സുപ്രീം കോടതിയുടെ ഈ തീരുമാനം ഇന്ത്യൻ ജുഡീഷ്യറിയിലെ ഉന്നത പദവിയിലുള്ള ഒരു വ്യക്തിക്കെതിരെ ഉയർന്ന ഗുരുതരമായ ആരോപണങ്ങളിൽ സ്ഥാപനപരമായ നടപടികൾക്ക് നിയമപരമായ അടിത്തറ നൽകുന്നു. സുപ്രീം കോടതിയുടെ ഈ തീരുമാനം ഇന്ത്യൻ ജുഡീഷ്യറിയുടെ വിശ്വാസ്യതയും സുതാര്യതയും ഊന്നൽ നൽകുന്ന ഒന്നാണ്. ജുഡീഷ്യറിയുടെ ഭാഗമായ ഒരു വ്യക്തിക്ക് നേരെ ഉയർന്ന ആരോപണങ്ങളിൽ നിയമപരമായ സംശയങ്ങൾ ഉയർന്നപ്പോൾ പോലും സ്ഥാപനപരമായ നടപടികൾക്ക് മുൻഗണന നൽകാൻ കോടതി തയ്യാറായി.
ജസ്റ്റിസ് വർമ്മയുടെ വാദങ്ങൾ തള്ളിക്കൊണ്ട് ആഭ്യന്തര അന്വേഷണ സംവിധാനങ്ങളുടെ പ്രാധാന്യം കോടതി ഉയർത്തിക്കാട്ടി. ഇത്തരം ആഭ്യന്തര സംവിധാനങ്ങൾ ഒരു സമാന്തര നിയമവ്യവസ്ഥയല്ലെന്നും മറിച്ച് സ്ഥാപനപരമായ ധാർമ്മികതയുടെ ഉത്തരവാദിത്വവും നിലനിർത്താൻ അനിവാര്യമാണെന്നും കോടതി അടിവരയിട്ടു. ഇത് ജുഡീഷ്യറിയുടെ മറ്റ് അംഗങ്ങൾക്കും ഒരു മുന്നറിയിപ്പ് നൽകുന്നു. ഹർജിയിൽ ജസ്റ്റിസ് വർമ്മ ഉന്നയിച്ച പ്രധാന വാദം ആഭ്യന്തര അന്വേഷണം നിയമപരമായി നിലനിൽക്കില്ലെന്നും അത് ഭരണഘടനയുടെയും നിയമ നടപടികളുടെയും ലംഘനമാണെന്നുമാണ്. എന്നാൽ സുപ്രീം കോടതി ഈ വാദം പൂർണ്ണമായും തള്ളി. ഒരു ജഡ്ജിയുടെ പെരുമാറ്റത്തെക്കുറിച്ച് അന്വേഷിക്കാൻ സുപ്രീം കോടതിക്ക് അധികാരമുണ്ടെന്നും അത് ഭരണഘടനാപരമായ കടമയാണെന്നും കോടതി ചൂണ്ടിക്കാട്ടി. ഒരു ജഡ്ജിയുടെ മൗലിക അവകാശങ്ങൾ പോലും ഈ വിഷയത്തിൽ അദ്ദേഹത്തെ രക്ഷിക്കാൻ പര്യാപ്തമല്ലെന്ന് കോടതി നിലപാടെടുത്തു. ഈ കേസിൽ ജസ്റ്റിസ് വർമ്മയ്ക്കെതിരെ ഉയർന്ന പ്രധാന ആരോപണം തന്റെ ഔദ്യോഗിക വസതിയിൽ കണക്കിൽപ്പെടാത്ത പണം സൂക്ഷിച്ചു എന്നതാണ്. ഇതൊരു ജഡ്ജിയുടെ സത്യസന്ധതയ്ക്കും നീതിബോധത്തിനു നേരെയുള്ള ഗുരുതരമായ ചോദ്യങ്ങളാണ് ഉയർത്തുന്നത്. ഒരു ജഡ്ജിക്ക് സമൂഹത്തിൽ ഉയർന്ന ധാർമ്മിക നിലവാരം പുലർത്തേണ്ടതുണ്ട്. അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വീഴ്ചകൾ ഉണ്ടായാൽ അത് അന്വേഷിക്കാൻ സ്ഥാപനപരമായ സംവിധാനങ്ങൾ ആവശ്യമാണ്. അത്തരമൊരു സംവിധാനമാണ് സുപ്രീം കോടതിയുടെ ആഭ്യന്തര സമിതി. അതിന്റെ കണ്ടെത്തലുകൾക്ക് നിയമപരമായ സാധുത നൽകിക്കൊണ്ട് സുപ്രീം കോടതി ജുഡീഷ്യറിയുടെ അന്തസ്സ് സംരക്ഷിക്കാൻ പ്രതിജ്ഞാബദ്ധമാണെന്ന് തെളിയിച്ചു. ജസ്റ്റിസ് വർമ്മയുടെ ഹർജി തള്ളിയത് ഈ കേസിലെ സംഭവങ്ങൾ ഇവിടെ അവസാനിക്കുന്നില്ലെന്ന് സൂചിപ്പിക്കുന്നു. ആഭ്യന്തര സമിതിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിനെതിരെ കൂടുതൽ നടപടികൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പാർലമെന്റിൽ അദ്ദേഹത്തെ വിചാരണ ചെയ്യാനുള്ള ശുപാർശയും ജഡ്ജി സ്ഥാനത്ത് നിന്ന് നീക്കാനുള്ള നടപടികളും ഭാവിയിൽ പരിഗണിക്കപ്പെടാം. ഇത് ഇന്ത്യൻ ജുഡീഷ്യറിയുടെ ചരിത്രത്തിൽ തന്നെ ഒരു പുതിയ അധ്യായത്തിന് തുടക്കമിട്ടേക്കാം. കാരണം ഉന്നത നീതിപീഠത്തിലെ ഒരു ജഡ്ജിക്കെതിരെ ഇത്രയും ഗുരുതരമായ ആരോപണങ്ങൾ ഉയരുകയും അതിൽ ആഭ്യന്തര അന്വേഷണത്തിൽ അദ്ദേഹം കുറ്റക്കാരനാണെന്ന് കണ്ടെത്തുകയും ചെയ്തത് അപൂർവമായ സംഭവമാണ്. സുപ്രീം കോടതിയുടെ ഈ തീരുമാനം ജുഡീഷ്യറിയുടെ പ്രവർത്തനങ്ങളിൽ കൂടുതൽ സുതാര്യത കൊണ്ടുവരാനും സഹായിക്കും. ജഡ്ജിമാരുടെ പെരുമാറ്റ ചട്ടങ്ങളെക്കുറിച്ചും അവരുടെ സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ചും കൂടുതൽ കർശനമായ നിയമങ്ങൾ കൊണ്ടുവരാനുള്ള സാധ്യതകൾ ഇത് തുറന്നു കാട്ടുന്നു. സാധാരണക്കാരായ ജനങ്ങൾക്ക് നീതിന്യായ വ്യവസ്ഥയിലുള്ള വിശ്വാസം നിലനിർത്താൻ ഇത്തരം നടപടികൾ അനിവാര്യമാണ്. ജസ്റ്റിസ് വർമ്മയുടെ ഹർജി തള്ളിയതിലൂടെ സുപ്രീം കോടതി നിയമം എല്ലാവർക്കും ഒരുപോലെയാണെന്ന സന്ദേശം നൽകി. അതൊരു സാധാരണക്കാരനായാലും ഉന്നത പദവിയിലുള്ള ഒരു ജഡ്ജിയായാലും. ഈ കേസ് ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയെക്കുറിച്ച് പൊതുജനങ്ങളിൽ ഒരുപാട് ചോദ്യങ്ങൾ ഉയർത്തി. ഒരു ജഡ്ജിയുടെ ഔദ്യോഗിക വസതിയിൽ നിന്ന് ഇത്രയധികം പണം കണ്ടെത്തിയത് എങ്ങനെ? അദ്ദേഹത്തിന് ഈ പണം എവിടെ നിന്ന് ലഭിച്ചു? ഇത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ സമ്പാദ്യമാണോ അതോ മറ്റേതെങ്കിലും അനധികൃത ഇടപാടുകളുടെ ഭാഗമാണോ എന്നും ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം കണ്ടെത്തേണ്ടതുണ്ട്. സുപ്രീം കോടതിയുടെ ആഭ്യന്തര സമിതിയുടെ റിപ്പോർട്ട് ഈ വിഷയത്തിൽ കൂടുതൽ വെളിച്ചം വീശാൻ സഹായിച്ചിട്ടുണ്ടാവാം. എന്നാൽ ആ റിപ്പോർട്ടിലെ വിശദാംശങ്ങൾ പൂർണ്ണമായും പുറത്തു വന്നിട്ടില്ല. ഒരു ജഡ്ജിക്ക് സമൂഹത്തിൽ ഒരു വലിയ ഉത്തരവാദിത്തമുണ്ട്. നീതി നടപ്പാക്കുക എന്നത് മാത്രമല്ല, നീതി നടപ്പിലാക്കുക എന്ന് തോന്നിപ്പിക്കുകയും വേണം. നീതി നടപ്പിലാക്കുന്നു എന്ന് തോന്നിപ്പിക്കുകയും വേണം. ജസ്റ്റിസ് വർമ്മയുടെ കാര്യത്തിൽ ഒരു ജഡ്ജിക്ക് ചേരാത്ത നടപടികളാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. ഔദ്യോഗിക വസതിയിൽ കണക്കിൽപ്പെടാത്ത പണം സൂക്ഷിക്കുന്നത് ഒരു ഗുരുതരമായ വീഴ്ചയാണ്. ഇത് നീതിന്യായ വ്യവസ്ഥയുടെ അന്തസ്സിന് കളങ്കമുണ്ടാക്കുന്ന ഒന്നാണ്. ഈ സാഹചര്യത്തിൽ സുപ്രീം കോടതിയുടെ ആഭ്യന്തര അന്വേഷണം അനിവാര്യമായിരുന്നു. ജസ്റ്റിസ് വർമ്മയുടെ ഹർജി തള്ളിയത് ഒരുപക്ഷെ ഇന്ത്യൻ ജുഡീഷ്യറിയുടെ ചരിത്രത്തിലെ ഒരു സുപ്രധാന നിമിഷമായിരിക്കാം. ഇത് ജഡ്ജിമാരുടെ ഉത്തരവാദിത്തത്തെയും ധാർമ്മികതയും കുറിച്ച് കൂടുതൽ ചർച്ചകൾക്ക് വഴി തുറക്കും. നിയമത്തിന്റെ കണ്ണിൽ എല്ലാവരും തുല്യരാണെന്ന് ഈ കേസ് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. ജുഡീഷ്യറിയുടെ സമഗ്രത നിലനിർത്താൻ ഇത്തരം നടപടികൾ അനിവാര്യമാണെന്ന് സുപ്രീം കോടതിയുടെ ഈ തീരുമാനം വ്യക്തമാക്കുന്നു. ജഡ്ജിമാരെ പോലെ ഉന്നത പദവിയിലുള്ള വ്യക്തികൾക്ക് പോലും തെറ്റായ നടപടികളിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ സാധിക്കില്ലെന്നും അവർക്ക് നിയമത്തിന് മുന്നിൽ ഉത്തരം പറയേണ്ടി വരുമെന്നും ഈ വിധി തെളിയിക്കുന്നു.